നമസ്കാരം, എൻ്റെ പേര് ശശാങ്ക്. ഉള്ളാടൻ വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ചെയ്യാനുള്ളത് നമ്മളിപ്പോൾ ഒരു വാർത്ത കേൾക്കുണ്ടായി. അതായത് പി ചിദംബരം പറഞ്ഞൊരു പരാമർശമാണ്. അതായത് ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മൾ റിട്ടാലിയേറ്റ് ചെയ്തിട്ടില്ല, അമേരിക്കൻ പ്രഷറിൽ നമ്മൾ അമേരിക്കൻ പ്രഷർ കാരണം നമ്മൾ ചെയ്യാത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രതിരോധത്തിലാണ്, രാഹുൽ ഗാന്ധി പ്രതിരോധത്തിലാണെന്നൊക്കെയാണ് വാർത്തകൾ. അവർക്ക് പ്രതിരോധത്തിലാവേണ്ട കാര്യമൊന്നുമില്ല. ഓരുടെ ആ ഒരു നട്ടലില്ലായ്മ കൊണ്ട് തന്നെയാണ്. അത് പണ്ടും നമുക്കറിയാവുന്നതാണല്ലോ. അല്ലാണ്ട് അവർക്ക് നട്ടലുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇവിടെ വന്ന് ഇത്രയും പേരെ കൊന്നപ്പോഴും നമ്മളിവിടെ ഒരു സംഭവത്തിൽ പറഞ്ഞ പോലെ ഒബാമ ഒബാമ എന്ന് പറഞ്ഞ് കരയാന്നല്ലാണ്ട് വേറെ നമുക്ക് ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഭരണാധികാരിയായിരുന്നു, അങ്ങനത്തെ ഒരു പ്രസ്ഥാനമായിരുന്നു, അങ്ങനത്തെ ഒരു ഭരണകൂടമായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് കൂടാണ്ട് അഴിമതിയും അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഈ നട്ടലില്ലായ്മയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു കൊലാബറേഷനിലായതുകൊണ്ടാണ് 2014-ൽ ഈ ഒരു ഭരണമാറ്റം ഉണ്ടാവുന്നത്. അതിനുശേഷം പിന്നെ അവരെ തുടിപ്പിച്ചിട്ടില്ലല്ലോ. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. നമ്മുടെ MEA, അതായത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, അതേപോലെ തന്നെ നയതന്ത്ര ബന്ധങ്ങൾ, അതേപോലെ തന്നെ ഫോറിൻ റിലേഷൻസ്, ഡിപ്ലോമാസി എല്ലാം തന്നെ വളരെയധികം വിധേയത്വത്തിൻ്റെ രീതിയിലായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈനികരടക്കം പലരും ഇപ്പോൾ പറയുന്നത് ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് അത്ര കണ്ട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല തിരിച്ചടിക്കാൻ, ഞങ്ങൾക്ക് വെറുതെ നോക്കുകുത്തികളെ പോലെ നോക്കിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോൾ പ്രതിരോധത്തിലാവേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ അറിയണ കാര്യം തന്നെയാണ്. ബുദ്ധിയും ബോധമുള്ളവർക്ക് അന്നേ അറിയാം, ഇപ്പോഴും അറിയാം, എപ്പോഴും അറിയാം. രാജ്യത്തിനെ സ്നേഹിക്കുന്നവർക്കും രാജ്യത്തിൻ്റെ സുരക്ഷ ആവശ്യമുള്ളവർക്കും രാജ്യത്തിൻ്റേതായിട്ടുള്ള നിലപാട് വ്യക്തമാക്കണമെന്ന രീതിയിൽ ഭരണകൂടം ആവശ്യമുള്ളവർക്കും എന്നും അങ്ങനത്തെ ഒരു ഉറച്ച ഭരണം കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അത് കിട്ടി, അത് തെളിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് തുടർ ഭരണങ്ങൾ ഉണ്ടാവുന്നത്. അതിൽ നമുക്ക് രോദിക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്തായാലും ഇത് നന്നായിട്ടുണ്ട്. ഈ ട്രംപ് പറഞ്ഞിട്ടാണ് നമ്മൾ യുദ്ധം നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്ക് അന്ന് അമേരിക്ക പറഞ്ഞാണ് ഞങ്ങളൊന്നും ചെയ്യാണ്ടിരുന്ന് മാമ എന്ന് പറയേണ്ടി വന്നത്, ഒബാമ എന്ന് പറയേണ്ടി വന്നത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഇനിയിപ്പോൾ ഇതിനെന്താ പുതിയ ക്യാപ്സ്യൂൾ ഇറക്കണോ അറിയില്ല. എന്തായാലും ഇത് മുന്നേ കൂട്ടി അറിയുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് അതൊരു വാലിഡേഷൻ ആയി എന്ന് മാത്രം. പക്ഷേ ഇത് ജനതയ്ക്ക് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഭരണകൂടത്തിനെ കൊണ്ട് ഇന്ത്യക്ക് യാതൊരു ഗുണമില്ല എന്ന് നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനത തീരുമാനിച്ചുകൊണ്ടുമാണ് 2014-ൽ നമ്മൾ പുതിയ ഭാരതത്തിന് തുടക്കം കുറിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇവർക്കിവിടെ പ്ലെയിൻ എണ്ണാനല്ലേ നേരുള്ളൂ ഭായി. എത്ര പ്ലെയിൻ വീണു, നമ്മുടെ തോൽവി നോക്കാനായിട്ട് പിറ്റോളെ കൊണ്ട് എന്തെങ്കിലും നടക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യം ആലോചിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.